നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി മുമ്പോട്ട് പോകുന്ന വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് പോകാം നേരെ വ്യൂവിലേക്ക്. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക്, ഒരു ഒന്നര വർഷത്തെ ഡാറ്റാസ് അവൈലബിൾ ആണ്. ഇതൊക്കെ മൊത്തത്തിൽ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം കൂട്ടത്തിൽ ഞാനിവിടെ ഒരു വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോ കൂടെ നിങ്ങൾ കാണുക. എന്നിട്ട് അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തതിന് ശേഷം പഠിക്കാനോ മനസ്സിലാക്കാനോ ഉണ്ടെങ്കിൽ നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഒരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. F and forex, crypto, commodity ഏതിലും വളരെ ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ചാർട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വ്യൂ ഏത് രീതിയിലായിരുന്നു എന്ന് വെച്ചാൽ മാർക്കറ്റ് നല്ല രീതിയിൽ ഒരു ഡൗൺ വന്നു. അതിനുശേഷം നല്ല രീതിയിൽ ഒരു സപ്പോർട്ട്, എവിടെയാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നതെന്ന് നോക്കിയേ. കഴിഞ്ഞ ദിവസത്തെ കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് വളരെ ക്ലിയർ ആയിട്ട് മാർക്കറ്റ് തിരിച്ചു പോയിരിക്കുന്നത്. മേളിൽ അമ്പത് എഴുന്നൂറിൽ പോയി കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വളരെ ക്ലിയർ, നമുക്ക് ലൈവ് മാർക്കറ്റിലൊക്കെ ഇതൊക്കെ ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഒരിക്കൽ കൂടി ഒരു കാര്യം കൂടെ പറയുന്നത്, നമുക്ക് നിഫ്റ്റിയുടെ ലൈവ് ഉണ്ട്. ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. ഒരിക്കലും കോളോ ടിപ്പോ പ്രതീക്ഷിക്കരുത്. നല്ല രീതിയിലാണ് ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നത്. മെൻറ്റർഷിപ്പാണ്, അതായത് ഓവർ ട്രേഡ്, റിവഞ്ച് ട്രേഡൊക്കെ കുറക്കാനും അതേപോലെ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ലൈവിൽ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒരിക്കലും ഞാനൊരു ട്രേഡിങ് ബിഗിനേഴ്സ് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ഞാൻ ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ച് പേര് കേട്ടോ. പറഞ്ഞ് ശീലിച്ച്, യൂട്യൂബേഴ്സ് പറഞ്ഞ് ശീലിച്ചാണല്ലോ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് പ്രകാരം. അങ്ങനെയൊന്നുമില്ല, വളരെ കുറച്ച് ആൾക്കാർ ബിഗിനേഴ്സ് വരുന്നുണ്ട്. അപ്പം ഞാൻ ട്രേഡിങ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. ട്രേഡിംഗ് ഒക്കെ നമുക്ക് ഈസി ആയിട്ട് യൂട്യൂബിൽ നിന്ന് പഠിക്കാവുന്ന കേസേ ഉള്ളൂ. അപ്പോൾ മാർക്കറ്റ് എന്ന് മാർക്കറ്റ് നമുക്ക് വ്യൂവിലേക്ക് പോകാം. അമ്പത് അറുന്നൂറ്റി മുപ്പത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മാർക്കറ്റ് നിൽക്കുന്നത് അമ്പത് അറുന്നൂറ്റി മുപ്പതിലാണ്. കഴിഞ്ഞ ഫ്രൈഡേ, ആഗസ്റ്റ് ഫ്രൈഡേ ആ ലെവലിലെ റെസിസ്റ്റൻറ്റ് ലെവലിലാണ് മാർക്കറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് ചെന്നിടിച്ചു, പിന്നെ രണ്ടാമത് താഴത്തോട്ട് വന്നിട്ട് വീണ്ടും റീടെസ്റ്റിന് ബ്രേക്ക് ചെയ്യാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ അമ്പത് എഴുന്നൂറ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ അമ്പത് ഒരുന്നൂറാണ്. അവിടെ നിന്നും മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത്തൊന്ന് ഒരുന്നൂറ്റി എൺപത്തി മൂന്നിലേക്കാണ്.
അതിനിടക്ക് അമ്പത് എണ്ണൂറ്റമ്പത് ഒരു കൺസോളേഷൻ സോൺ ഉണ്ട്, അത് മൈൻഡിലുണ്ടാവണം. അപ്പോൾ ഇതൊക്കെയാണ് അപ്പർ സൈഡിലേക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു വ്യൂ. ഇപ്പോൾ ലോവർ സൈഡിലേക്കാണെങ്കിൽ നിൽക്കുന്ന ആ ലെവൽ ബ്രേക്ക് ചെയ്യാതിരുന്നാൽ അമ്പത് എഴുന്നൂറ് ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്താൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അമ്പത് നാനൂറ്റി തൊണ്ണൂറാണ്. അവിടെ നിന്ന് നമ്മൾ മാർക്കറ്റ് ഡൗണിലേക്ക് വന്നാൽ പ്രതീക്ഷിക്കുന്നത് അമ്പത് ഒരുന്നൂറിലേക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇൻ ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് ഫിഫ്റ്റി മിനിറ്റ്സ് ടൈം ഫ്രെയിമാണ്, ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ്. ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ. നിലവിൽ ആർ എസ് ഐ ഡൗൺ സൈഡാണ്. ഇത് ഫിഫ്റ്റീന്ന് കർവ് ആവണം, അല്ലെങ്കിൽ റെഡിന് താഴെ കർവായാൽ മാത്രമാണ് നമ്മൾ ഒരു സീനെ പറ്റി ആലോചിക്കുന്നത്. നിലവിൽ പി സൈഡിലേക്കാണ് മാർക്കറ്റ് നിൽക്കുന്നത്. നമ്മൾ നേരെ ഇൻഡെക്സിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം വരച്ച ലൈനിൽ നിന്നൊക്കെ തന്നെയാണ് ഏകദേശം മാർക്കറ്റ് മൂവൊക്കെ വന്നിരിക്കുന്നത്. മാർക്കറ്റ് നിൽക്കുന്നത് അമ്പത് അഞ്ഞൂറ്റി പതിനഞ്ചിലാണ്. ഒരു ട്രയാങ്കിൾ പാറ്റേണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതിന് അതായത് അതിന് നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അമ്പത് അറുന്നൂറ്റി പതിനാറ് ബ്രേക്ക് ചെയ്താൽ ഇൻഡെക്സിലാണെങ്കിൽ അമ്പത് എഴുന്നൂറ്റി പതിനഞ്ച്, അവിടെ നിന്നും ഒരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏരിയ അമ്പത് എണ്ണൂറ്റി പതിനാലിലേക്കാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നേരെ മറിച്ച് അമ്പത് നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത് മുന്നൂറ്റി എൺപത്താറാണ് പ്രതീക്ഷിക്കുന്നത്. അവിടെ നിന്നും ഡൗണിലേക്ക് വന്നാൽ അമ്പതിനായിരത്തി നാൽപ്പത്താറ് എന്ന് വെച്ചാൽ ഇവിടം വരെ പോകുന്നല്ല, ഇതിനിടയ്ക്ക് എവിടെയെങ്കിലും മാർക്കറ്റ് ഡൈവർജൻസ് ആവണുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബാക്കിയുള്ള ഇൻഡിക്കേറ്റർ എസ് എം എ അങ്ങനെയുള്ള കാര്യങ്ങൾ ആർ എസ് ഐ ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്, എവിടെ നിന്ന് റിവേഴ്സ് ആവാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് അറിയാനായിട്ടാണ്. അപ്പോൾ ഇത് ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ആണ്. നമുക്ക് ഡെയിലി ടൈം ഫ്രെയിമിൽ മാർക്കറ്റ് എന്താണ് ഒരു അപ്പർ സൈഡിലേക്ക് കുതിക്കാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുകയാണ്. അതായത് trend one day candle upper സൈഡിലേക്ക് ഡൈവർജൻസ് ആയിട്ടുണ്ട്. അപ്പോൾ നാൽപ്പത്തൊമ്പത് അറുന്നൂറ്റി എൺപത്തി മൂന്ന് താഴെ ക്യാൻഡിൽ ക്ലോസ് ആവാതെ ഒരു കാരണവശാലും നമ്മൾ സെൽ സൈഡിലേക്കോ പി സൈഡിലേക്കോ കോൺസെൻട്രേഷൻ ചെയ്യേണ്ട കാര്യമില്ല, വൺ ഡേ ക്യാൻഡിലിനെ ബേസ് ചെയ്തിട്ട് കേട്ടോ. വീക്കിലി ക്യാൻഡിലിൽ മാർക്കറ്റ് ഒരു ഡൗൺ സൈഡിലേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. വീക്കിലി ക്യാൻഡിൽ മാർക്കറ്റ് ഫാളിലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്. പക്ഷേ വൺ ഡേ ക്യാൻഡിലിൽ മാർക്കറ്റ് ആർ എസ് ഐ മുകളിലോട്ട് തന്നെയാണ് ആർ എസ് ഐ നിൽക്കുന്നത്. അത് ഇത്തിരി പറയുമ്പോൾ ആളുകൾക്ക്, ഈ ബിഗിനേഴ്സായ ആളുകൾക്ക് ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നാം കേട്ടോ. അത് ഓരോ ടൈം ഫ്രെയിമിൽ ആർ എസ് ഐ പറയുന്നതുകൊണ്ട് നിങ്ങളങ്ങനെ ചിന്തിക്കണ്ട. വീക്കിലിയിൽ മാർക്കറ്റ് ഡൗൺ സൈഡ് ആണ് ഹയർ ടൈം ഫ്രെയിമിൽ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നാൽപ്പത്തൊമ്പത് അറുന്നൂറ്റി എൺപത്തി മൂന്ന് ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമുക്കതൊരു കൺഫേം ആയിട്ട് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ.
അതുവരെ ഇവിടെ ഇങ്ങനെ കൺസോളേഷൻ ബോക്സാണ്, ഈ വൺ ഡേയുടെ കൺസോളേഷൻ ബോക്സാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പക്ക കൺസോ ഒരു ഇത് വൺ ഡേ ക്യാൻഡിലിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് രണ്ടാഴ്ചയായിട്ട് പക്ക കൺസോളേഷനിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഈ ഒരു സോൺ ബ്രേക്ക് ചെയ്യാതെ, സോൺ ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്യാതെ ഒരു അപ്പർ സൈഡിലേക്ക് മാർക്കറ്റ് മൂവ് ആവില്ല. ഇപ്പം എന്തുകൊണ്ടാണ് വൺ ഡേയിൽ ഒരു അപ്പർ സൈഡ് വരുന്നതെന്ന് വെച്ചാൽ ഈ എസ് എം എനെ എന്തായാലും മാർക്കറ്റ് ടച്ച് ചെയ്യണം, അതിനുശേഷം മാത്രമായിരിക്കും. അതായത് ഒരു രണ്ട് മൂന്ന് ദിവസം കൂടെ മാർക്കറ്റ് ഗ്രീനും റെഡും ഗ്രീനും റെഡും മാറി മാറി വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അതിനുശേഷമായിരിക്കും മാർക്കറ്റ് എന്തായാലും ഒരു ഡയറക്ഷൻ തുടങ്ങണത്. എസ് എം എ കൂടെ ടച്ച് ചെയ്തതിന് ശേഷമായിരിക്കും ഒരു ഡയറക്ഷൻ മാർക്കറ്റ് തുടങ്ങും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എനിവേ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. ഇനി നേരെ നമുക്ക് സ്ട്രൈക്കിലേക്ക് പോവാം. അമ്പതിനായിരത്തിൻ്റെ സ്ട്രൈക്ക് സിയിൽ നല്ലതാണ്. പിന്നെ അമ്പത് ഇരുന്നൂറ് ഏറ്റവും കൂടുതൽ ഒരു ആവറേജിൽ മേടിക്കാൻ പറ്റുന്നത് അമ്പത് അഞ്ഞൂറാണ്. പിന്നെ ലോട്ടറി കോൾ അമ്പത്തോരായിരം. അപ്പോൾ പിയിലാണെങ്കിൽ അമ്പത്തോരായിരം, അമ്പത് അറുന്നൂറ്, കോമൺ ആയിട്ട് മേടിക്കുന്നത് അമ്പത് അഞ്ഞൂറ്, പിന്നെ ലോട്ടറി കോള് അമ്പതിനായിരം. ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ എല്ലാവർക്കും ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.